അതായത് 1942 ഔഗേൻ ബാവ ഔദ്യോഗികമായിട്ട് മലങ്കര സഭയെ അംഗീകരിച്ച് സഭയിലോട്ട് ചേർന്നത്. അത് ഈ പാത്രികീസ് അംഗീകരിക്കുന്നതിന് എത്രയോ വർഷങ്ങൾ, പാത്രികീസ് 58 അംഗീകരിച്ചത്, അതിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം അംഗീകരിച്ചു. എന്തുകൊണ്ടാ? അദ്ദേഹത്തിന് ഈ സത്യം മുഴുവൻ മനസ്സിലായി. കാര്യം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം 14 വർഷമാണ് പാത്രിയർക്കീസിന്റെ അരമനയിൽ താമസിച്ച് സുറിയാനിയും മറ്റ് കാര്യങ്ങളും പഠിച്ചത്. ആ പഠിത്തത്തിൽ നിന്ന് അദ്ദേഹം മനസ്സിലാക്കി അബ്ദേദ് മഷിയ പാത്രിയർക്കീസിന് യാതൊരുവിധ ന്യൂനതയും ഉണ്ടായിരുന്നില്ല. ഇവൻ പറഞ്ഞു കേട്ടില്ലേ, അതായത് അബ്ദേദ് മഷിയ പാത്രിയർക്കീസിനെ പിച്ചക്കാരനായിട്ട് നടന്ന് മരിച്ചെന്ന്. എങ്ങനെയുണ്ട് എടാ? ഈ പിച്ചക്കാരനായിട്ട് നടന്ന് മരിച്ചു എന്ന് പറയുന്ന പുള്ളിക്ക് പട്ടമില്ല എന്ന് ഇവന്മാർ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. പട്ടമില്ലെങ്കിൽ ആ പുള്ളിയാണ് നമ്മുടെ ഗീവർഗീസ് ദ്വിതീയൻ ബാവായിക്ക് പട്ടം കൊടുത്തത്, മെത്രാപ്പോലിത്തായിട്ട് ഉയർത്തിയത് 1912 പരുമല പള്ളി വെച്ച്. ആ ഗീവർഗീസ് ദ്വിതീയൻ ബാവായാണ് ഇവന്മാർ 1958 സ്വീകരിച്ചത്. ആര്? ഇവരുടെ ഈ പാത്രിയർക്കീസ്. അയാൾക്ക് ഉളുപ്പുണ്ടെങ്കിൽ വന്ന് സ്വീകരിക്കൂ. പട്ടമില്ലെങ്കിൽ അബ്ദേദ് മഷിയാണ് ഇദ്ദേഹത്തിന് പട്ടം കൊടുത്തത്. ആ അബ്ദേദ് മഷിയായിക്ക് പട്ടമില്ലെങ്കിൽ എങ്ങനെയാണ് ഗീവർഗീസ് ദ്വിതീയൻ ബാബ മേൽപ്പട്ടക്കാരനാകുന്നത്? ചോദ്യം ചോദിച്ചാൽ മന ഉണ്ടല്ലോ, കണ്ടം വഴി ഓടും. അല്ലെങ്കിൽ ഈ JK മറുപടി ഇന്ന് വരെ പറഞ്ഞിട്ടില്ല പുള്ളി. പറഞ്ഞു മനസ്സിലായോ? അന്നു അവന്മാരെ എനിക്കെതിരെ ഒരു ഇണ്ടാസും കൂടെ മുടക്കി ഇറക്കി. എന്താ പറയുക, ഫത്വ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അതായത് എൻ്റെ ചോദ്യങ്ങൾക്കൊന്നും പുള്ളി മറുപടി പറയത്തില്ല. അതായത് ഞാൻ എൻ്റെ അരക്കൃതനാണെന്നാണ് പുള്ളിയുടെ ധാരണ. അല്ല, അതങ്ങനെ തന്നെ ഇരുന്നോട്ട് കുഴപ്പമില്ല. കാര്യം അങ്ങനെ പലർക്കെതിരെ ഇവന്മാർ ഫത്വ പുറപ്പെടുവിച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ? അതൊന്നും ഇവിടെ നമുക്കൊരു വിഷയമല്ല. ചോദ്യങ്ങൾ ചോദിക്കേണ്ടടുത്ത് നമ്മൾ കറക്റ്റായിട്ട് ചോദിച്ചിരിക്കും. എടാ, ഈ പറയുന്ന ഷിബു എന്ന് പറഞ്ഞ അലവലാതിക്ക് വേണേ അത് പറയാം. ഈ അബ്ദേദ് മഷിയ മയക്കുമരുന്ന് കഴിച്ച് കഴുതപ്പുറത്ത് നടന്ന് എങ്ങാണ്ട് കടന്ന് ചത്തങ്കി. എടാ, ആ പുള്ളി കൊടുത്ത മേൽപ്പെട്ട സ്ഥാനമുള്ള ഗീവർഗീസ് ദ്വിതീയൻ ബാബായി നിന്റെ പാത്രിയർക്കീസ് 1958 എന്തിനാടാ സ്വീകരിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ മണ കൊണ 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 എന്ന് പറയല്ലാതെ ജീവിതത്തിൽ ഇന്ന് വരെ വാ തുറന്നിട്ടില്ല. നല്ല തണ്ടലുള്ളവരാണെ വന്ന് പറടാ എന്തിനാ സ്വീകരിച്ചെന്ന്. അവൻ പുളിക്കും കുറച്ച് പറയാൻ. അതാണ് അതിനുള്ള മറുപടി. ഈ ഫിലിപ്പിനും ഫിലിപ്പിന്റെ കൂടെ അല്ലെങ്കിൽ ഇത് കേട്ടോണ്ടിരിക്കുന്നവർക്കും വേണ്ടിയിട്ട് ഒന്നുകൂടെ വിശദമായിട്ട് പറയാം. അതായത് ഈ അബ്ദേദ് മഷിയ പാത്രിയർക്കീസ് 1912 ഇവിടെ വന്ന് കാതോലിക്കേറ്റ് പുനഃസ്ഥാപിച്ചപ്പോൾ ഒന്നാം കാതോലിക്കയായിട്ട് വാഴിച്ചത് മുറിമറ്റത്തിൽ ബസേലിയോസ് പൗലൂസ് പ്രഥമനെയാണ്. ആ മുറിമറ്റത്തിൽ ബസേലിയോസ് പൗലൂസ് പ്രഥമനെ വാഴിച്ചതിന്റെ പിറ്റേ ദിവസം അല്ലെ 2 ദിവസം കഴിഞ്ഞ് പരുമല പള്ളിയിൽ പരുമല തിരുമേനിയുടെ ശിഷ്യനായിട്ട് അന്നത്തെ കാലത്ത് ജീവിച്ചിരുന്ന 2 പേർക്കും കൂടെ അദ്ദേഹം വീണ്ടും പരുമലയിൽ മേൽപ്പെട്ട സ്ഥാനം കൊടുത്തു. അതിൽ ഒന്നാമത്തെ ആള് ഗീവർഗീസ് ദ്വിതീയൻ, പിന്നീട് ഗീവർഗീസ് ദ്വിതീയൻ കാതോലിക്ക എന്നറിയപ്പെടുന്ന അദ്ദേഹത്തിന്റെ പേര്, അതായത് ഈ ഗീവർഗീസ് ദ്വിതീയൻ ബാവയുടെ ഔദ്യോഗിക പേരെന്തായിരുന്നറിയോ നിങ്ങൾക്ക്? പരുമല തിരുമേനിയുടെ അതേ പേരാണ്. അതായത് പരുമല തിരുമേനിയുടെ പേരെന്താ? ഗീവർഗീസ് മാർ ഗ്രിഗോറിയോസ്. ഈ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ ബാവയുടെ പേരെന്നാന്നറിയോ? മേൽപ്പെട്ട സ്ഥാനം ഏറ്റപ്പം ഗീവർഗീസ് മാർ ഗ്രിഗോറിയോസ്. അതായത് പരുമല തിരുമേനിയുടെ സ്വന്തം ശിഷ്യൻ പരുമല തിരുമേനിയുടെ അതേ പേരിൽ മേൽപ്പെട്ട സ്ഥാനത്തേക്ക് ഉയർത്തിയത് ഈ അബ്ദേദ് മശിഹ പാത്രികീസാണ്. അതുകൂടാതെ രണ്ടാം കാതോലിക്കയായിട്ട് വാഴിക്കപ്പെട്ട, അതായത് ഈ 3 ദിവസം മുമ്പ് ഓർമ്മ ദിവസം നമ്മൾ ആചരിച്ച ഡിസംബർ 17-ന് ഓർമ്മ ദിവസം ആഘോഷിച്ച ബസേലിയോസ് ഗീവർഗീസ് പ്രഥമൻ എന്ന് പറയുന്ന വള്ളിക്കാട്ട് ബാവ എന്നറിയപ്പെടുന്ന രണ്ടാം കാതോലിക്കയുണ്ട്. ഈ വള്ളിക്കാട്ട് ബാവായെയും മേൽപ്പെട്ട സ്ഥാനത്തേക്ക് ഉയർത്തിയത് ആരാണ്? ഈ അബ്ദേദ് മശിഹ പാത്രികീസ് തന്നെയാണ്. പറഞ്ഞു മനസ്സിലായോ? അതായത് ഈ എന്നെ കേൾക്കുന്നവർ കറക്റ്റായിട്ട് മനസ്സിലാക്കിക്കോ. ഈ ഒന്നാം കാതോലിക്കായ വാഴിക്കാനായിട്ട് ഇവിടെ വരികയും അതേ ഒന്നാം കാതോലിക്ക വാഴ്ച നടത്തുകയും ചെയ്തതിന് ശേഷം അവര് രണ്ടുപേർ, അതായത് കാതോലിക്ക വാഴ്ചയ്ക്ക് ശേഷം ഒന്നാം കാതോലിക്ക മേൽപ്പെട്ട സ്ഥാനത്തേക്ക് ഉയർത്തിയത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സഹകരണത്തോടുകൂടി ഈ അബ്ദേദ് മശിഹ പാത്രിയർക്കീസാണ് ഇവർക്ക് രണ്ടുപേർക്കും കൈവപ്പ് കൊടുത്തത്, മേൽപ്പെട്ട സ്ഥാനത്തേക്ക് ഉയർത്തിയത്. മനസ്സിലായല്ലോ? അതിൽ ഒന്നാമത്തെ ആള്, അതായത് ഈ വള്ളിക്കാട്ട് ബാവ, രണ്ടാമത് കാതോലിക്കായി 1925 മുതൽ 1929 വരെ മർത്തോമാ ശ്ലീഹായുടെ പൗരസ്ത്യ സിംഹാസനത്തിൽ കാതോലിക്കയായി അദ്ദേഹം വാഴിക്കപ്പെട്ടു. ഇവിടെ ജീവിച്ച് ഡിസംബർ 17-ാം തീയതി കാലം ചെയ്ത് വാകത്താനത്ത്, കോട്ടയം ജില്ലയിലെ വാകത്താനത്ത് വള്ളിക്കാട്ട് ദേറായിൽ കബറടക്കി. 1929 ഈ അബ്ദേദ് മശിഹ പാത്രിക്കീസ് തന്നെ മേൽപ്പെട്ട സ്ഥാനത്തേക്ക് ഉയർത്തിയ അന്നത്തെ പേര്, അതായത് ഗീവർഗീസ് മാർ ഗ്രിഗോറിയോസ്, ആ പേരിൽ അറിയപ്പെട്ടിരുന്ന മൂന്നാം കാതോലിക്ക ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ, അദ്ദേഹം 1929 മുതൽ 1964 വരെ സുദീർഘമായ കാലഘട്ടം മലങ്കര സഭയുടെ പൗരസ്ത്യ കാതോലിക്കയായിട്ട് വാണരുളി. അദ്ദേഹത്തിന്റെ കാലത്താണ് ഈ സഭയിൽ സമാധാനം ഉണ്ടായത്. അദ്ദേഹത്തിന്റെ കാലത്താണ് ഈ സഭയിലെ ഏറ്റവും പ്രഗത്ഭനായിരുന്ന കണ്ടനാട് ഭദ്രാസനത്തിന്റെ ഔഗേൻ തീമോത്തിയോസ് തിരുമേനി 1942 മലങ്കര സഭയെ സ്വീകരിച്ചു. അതായത് പൗരസ്ത്യ കാതോലിക്കായെ ഔദ്യോഗികമായി സ്വീകരിച്ച് ദേവലോകത്ത് വന്ന് അദ്ദേഹത്തിന്റെ അണ്ടറിൽ കണ്ടനാട് ഭദ്രാസനം മെത്രാപ്പോലിത്തയായിട്ട് വാഴുന്നു. നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലായല്ലോ?
ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നത് ഇദ്ദേഹത്തിന്റെ കാലത്താണ്. ഇതേ ഗീവർഗീസ് ദ്വിതീയൻ കാതോലിക്കായാണ് 1958 ഈ പറയുന്ന പാത്രിയർക്കീസ് അൺകണ്ടീഷണൽ ആയിട്ട് സ്വീകരിച്ചത്. പറഞ്ഞ മനസ്സിലായോ? അൺകണ്ടീഷണൽ, ഒരുവിധ കണ്ടീഷനും ഇല്ലാതെ നമ്മൾ പറയുന്ന കണ്ടീഷൻ അനുസരിച്ച് സ്വീകരിച്ചു. നമ്മൾ പറഞ്ഞ കണ്ടീഷൻ എന്നാണ്? നമ്മൾ ഓരോ ഒരു കണ്ടീഷനെ പറഞ്ഞുള്ളൂ. പാത്രിയർക്കീസിനെ നിലവിൽ നടപ്പിലിരിക്കുന്ന 1934 സഭാ ഭരണഘടന അനുസരിച്ച് സ്വീകരിച്ചിരിക്കുന്നു. ആ സ്വീകരണ കൽപ്പനയും മേടിച്ചതിന് ശേഷം ഈ ഗീവർഗീസ് ദ്വിതീയൻ ബാവായിക്ക് പട്ടം കൊടുത്ത ആരാണ്? അബ്ദേദ് മഷിയ പാത്രികീസ്. അബ്ദേദ് മഷിയ പാത്രികീസിന് പട്ടമില്ല എന്ന് ഇവന്മാർ പറഞ്ഞുകൊണ്ട് നടന്നാൽ എങ്ങനെ നിങ്ങൾ ഈ ഗീവർഗീസ് ദ്വിതീയൻ ബാവായെ സ്വീകരിക്കും? കാര്യം അങ്ങനെയാണെങ്കിൽ ഗീവർഗീസ് ദ്വിതീയൻ ബാവ ഒരു മേൽപ്പട്ടക്കാരനല്ല, ശരിയല്ലേ? പിന്നെ എന്തുകൊണ്ട് സ്വീകരിച്ചു? ഇതാണ് ചോദ്യം. അന്നേരം അവനുണ്ടല്ലോ കണ്ടം വഴി ഓടും. എടാ, ഉളുപ്പുള്ള ഒരുത്തനെങ്കിലും യാക്കോബായ വിഭാഗത്തിലുണ്ടെങ്കിൽ വന്ന് പറ, നീ എന്തിനാ സ്വീകരിച്ചെന്ന്. ഇനി ഇതെല്ലാം കൂടാതെ 1942 പാത്രിയർക്കീസ് ഈ പറയുന്ന ഔഗേൻ തീമോത്തിയോസ് തിരുമേനിയെ മുടക്കി. എന്തിനാണ് മുടക്കിയത്? അദ്ദേഹം ചെയ്ത തെറ്റ് അന്നത്തെ കാതോലിക്കായെ സ്വീകരിച്ചു. അപ്പൊ കാതോലിക്കായെ സ്വീകരിച്ചപ്പോൾ ഈ അലവലാതി ഷിബു പറഞ്ഞു നടക്കുന്നത് അദ്ദേഹത്തിന്റെ പട്ടം സ്വയം ഉരിഞ്ഞു പോകും. ശരി, ഞങ്ങൾ സമ്മതിച്ചു, സ്വയം ഉരിഞ്ഞു പോയി. 1958 ഈ ഔഗേൻ തീമോത്തിയോസ് തിരുമേനി സ്വീകരിച്ച അതേ കാതോലിക്കായെ എന്ന് പറഞ്ഞാൽ ഇവന്മാര് പട്ടമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന അബ്ദേദ് മഷിക പാത്രിയർക്കീസ് മേൽപ്പെട്ട സ്ഥാനത്തേക്ക് ഉയർത്തിയ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയനെയാണ് 1942 സ്വീകരിച്ചത്. അദ്ദേഹത്തെ തന്നെ 1958 ഇതേ പാത്രിയർക്കീസ് സ്വീകരിച്ചു. അപ്പൊ പാത്രിയർക്കീസിന്റെ പട്ടവും സ്വയം ഉരിഞ്ഞു പോകണ്ടേ? കുറ്റം രണ്ടും ഒന്നല്ലേ? മറുപടി ഉണ്ടോ? ഉണ്ടെങ്കിൽ വാടാ, നല്ല തണ്ടലുള്ള നസ്രാണി ഒരുത്തനെങ്കിലും ഉണ്ടെങ്കിൽ വാ നിന്റെ കൂട്ടത്തിൽ.